പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് എബിൻ ജോസഫ്, ഹസ്ബൻഡിൻ്റെ പേര് ഫ്രാൻസിസ്. ഞങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷമായി ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഞങ്ങൾ ഞാനൊരു നേഴ്സാണ്. ട്രീറ്റ്മെൻറ്റുകൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിൽ ചെയ്തിരുന്നു. മെഡിസിൻ എടുത്തിരുന്നു. ഒത്തിരി മെഡിസിൻ കഴിച്ചു കഴിഞ്ഞപ്പം മടുത്തതുകൊണ്ട് മെഡിസിൻ നിർത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെഡിസിനൊന്നും എടുക്കാതെ ഞാൻ കൺസീവായി. പക്ഷേ അത് അബോർഷനായി. പിന്നീട് ട്രീറ്റ്മെൻറ്റുകളൊന്നും എടുത്തിരുന്നില്ല. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു. പ്രാ എല്ലാ ദിവസവും പ്രാ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇരുപത്തി ഡിസംബർ ഇരുപത്തി അഞ്ചിന് ടെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് മനസ്സിൽ തോന്നിച്ചു. ഞാനത് എഴുതി വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ബൈബിൾ ഒരു മണിക്കൂറൊക്കെ വായിക്കുവാൻ തുടങ്ങി. കാരുണ്യപ്രവർത്തികളെല്ലാം ഇവിടത്തെ രീതിക്കനുസരിച്ച് ഞാൻ ചെയ്തു തുടങ്ങി. പിന്നീട് ഞങ്ങൾ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ പ്രാ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് ഈ ലോകം മുഴുവൻ ഉണ്ണീശോ ജനിക്കുന്ന സന്തോഷത്തിലിരിക്കുമ്പോൾ എനിക്കും എൻ്റെ ഉദരത്തിൽ ഒരു ഉണ്ണീശോയെ തരണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ചിന് പാതിരാ കുർബാന കഴിഞ്ഞ് വന്ന് ഒന്നരയായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ടെസ്റ്റിൽ എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കാണിച്ചു. ഞങ്ങൾ പിന്നെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണാൻ ചെന്നു. നേരത്തെ ഒരു മിസ്കാരേജ് ഉള്ളത് കൊണ്ട് ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ഇത്തിരി കൂടെ നേരത്തെ നോക്കാം, ചെയ്തു നോക്കാമെന്ന് പറഞ്ഞു. സ്കാനിങ്ങിന് ചെന്നു. സ്കാനിങ്ങിന് ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ട്വിൻസാണ്. അപ്പോൾ ഞാൻ സന്തോഷിച്ചു, മാതാവ് എനിക്ക് ഒരാൾക്ക് പകരം രണ്ട് പേരെ തന്നു. ഞാൻ സന്തോഷിച്ചു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു രണ്ട് പേരുണ്ട്, പക്ഷേ അവരുടെ ബട്ടക്സിൻ്റെ ഭാഗം കൊണ്ട് ജോയിൻ്റ് ആണെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ആയുസ്സും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു, നീ എനിക്ക് രണ്ട് കുഞ്ഞിനെ തന്നു, പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള ഒരു കുഞ്ഞുങ്ങളെയാണല്ലോ മാതാവെ തന്നതെന്ന് പ്രാർത്ഥിച്ചു ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് വിഷമം ഉണ്ടായെങ്കിലും പെട്ടെന്ന് ഞാൻ ഡോക്ടർ പറഞ്ഞു അബോർഷൻ ചെയ്യണം, നിങ്ങൾ തീരുമാനിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ എപ്പോഴോ ഒരു യൂട്യൂബിൽ തൃശ്ശൂർ ജില്ലയിൽ കുഴിക്കാട്ടുശ്ശേരിയിലെ ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസിനെ എനിക്ക് ഓർമ്മ വന്നു. ഡോക്ടർ പ്രോ ലൈഫിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ ചെന്നാൽ അബോർഷൻ ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചു, എനിക്ക് പോകാൻ പറ്റുന്ന സ്ഥലമാണ്, അപ്പോൾ അത് തൃശ്ശൂർ ജില്ലയിലാണ്, എനിക്ക് പോകാൻ സാധിക്കും. ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ വരാൻ പറഞ്ഞ് ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞാൽ ആ കളയണം എന്ന് പറഞ്ഞ ആ റിസൾട്ട് തന്നെ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല ഇത് ജോയിൻ്റ് ആണെന്ന്, നിങ്ങളെന്തായാലും അനോമലി സ്കാനിങ് അടുത്ത സ്കാനിങ്ങിന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെയ്തിട്ട് വരാൻ പറഞ്ഞു.
ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പിന്നത്തെ സ്കാനിങ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ട് റിസൾട്ട് കാണിച്ച് അച്ഛനെ കണ്ട് പ്രാർത്ഥി പ്രാർത്ഥിച്ച് അച്ഛൻ സൈത്ത് തന്ന് സൈത്ത് ഞാൻ അടിവയറ്റിൽ വിശ്വാസപ്രമാണം ചൊല്ലി തേച്ചു. അച്ഛൻ പറഞ്ഞു മക്കളെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നത്തെ മാസത്തെ സ്കാനിങ് വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ചെയ്തു. മൂന്ന് പ്രാവശ്യമായിട്ട് എനിക്ക് സ്കാനിങ്ങും ചെയ്തത്. ആദ്യത്തെ സ്കാനിങ്ങിന് കയറി എൻ്റെ രണ്ട് മക്കൾക്കും കൂടി ഒരു പ്ലാസൻ്റേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ സ്കാനിങ്ങിന് കയറി ഡോക്ടർ ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് റിസൾട്ട് ഒരേപോലെ ആയിരിക്കും, ജോയിൻ്റ് ആയിരിക്കുമെന്ന് വിചാരിച്ചു. അരമണിക്കൂർ അര ഡോക്ടർ പറഞ്ഞു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരാളുടെ പൊസിഷനെ കറക്റ്റായിട്ട് കാണത്തുള്ളൂ, ഒരാൾ കമന്നാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ടുപേരും രണ്ട് പൊസിഷനാണ്. എന്നാലും ഡോക്ടർ ഒന്നും പറഞ്ഞില്ല, ജോയിൻ്റ് അല്ലെന്നൊന്നും പറഞ്ഞില്ല. വീണ്ടും മൂന്നാമത്തെ സ്കാനിങ്ങിന് കയറി മൂന്നാമത്തെ സ്കാനിങ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഇപ്പം മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, രണ്ടുപേരും ഒരറയിലായതുകൊണ്ട് പിന്നീട് ബ്ലഡ് സർക്കുലേഷൻ്റെ എന്തെങ്കിലും പ്രോബ്ലം വന്നെങ്കിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ജോയിൻ്റ് അല്ലല്ലോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞു ജോയിൻ്റ് ഒന്നുമല്ല, ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടറെ ജോയിൻ്റ് അല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ബാക്കി എന്താണേലും നമുക്ക് പിന്നീട് നോക്കാം ഡോക്ടറെ, കുഴപ്പങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു തുടങ്ങി. അതിൻ്റെ ഇടയിൽ എനിക്ക് അവസാന സമയം വരെ എനിക്ക് യാതൊരുവിധ റെസ്റ്റും കാര്യങ്ങളും ഡോക്ടർ പറഞ്ഞിരുന്നില്ല, യാതൊരുവിധ കുഴപ്പങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കുട്ടികൾക്ക് അനക്കമില്ലാണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ അനക്കമില്ലാണ്ട് വരുന്ന സമയങ്ങളിൽ തലേ ദിവസം ചിലപ്പോൾ അനക്കമില്ലാതെ വരും. അപ്പം ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പം മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും, മാതാവ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ എൻ്റെ രണ്ട് മക്കളും എനിക്ക് അറിയാവുന്ന രീതിയിൽ അനങ്ങണം. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ രണ്ടുപേരും രണ്ട് സമയങ്ങളിലായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന തീരുന്നതിന് മുമ്പ് അനങ്ങുമായിരുന്നു. അതിന് മൂന്ന് പ്രാവശ്യം മാത്രം ഞാൻ ഹോസ്പിറ്റലിൽ അനക്കമില്ലാണ്ട് പോയെങ്കിലും യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് ഓഗസ്റ്റ് നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാ ഇരുപത്തി മൂന്നില് ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളെ തന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു. അത് നോർമൽ ഡെലിവറി ആയിരുന്നു. ആ ഡെലിവറിയുടെ ആദ്യത്തെ ആദ്യത്തെ കുട്ടി പുറത്ത് വന്നപ്പോഴും രണ്ടാമത്തെ കുഞ്ഞ് പുറത്ത് വന്നില്ല. അതിൽ അമ്പിളിക്കൽ കോഡ് മുടി പിന്നിയ രീതിയിലായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് സിസേ സിസേറിയൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞെങ്കിലും പെട്ടെന്ന് കുട്ടിയുടെ പൊസിഷൻ തിരിഞ്ഞു വരികയും പുഷ് ചെയ്ത് കുട്ടീനെ പുറത്തെടുക്കുകയും ചെയ്തു. അങ്ങനെ കുട്ടികൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ലായിരുന്നു. അങ്ങനെ ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ചത്. അവരുടെ നാവിൽ ഞാൻ ആദ്യം വെച്ച് കൊടുത്തത് ഉടമ്പടി തൈലമായിരുന്നു.
അതായിരുന്നു എൻ്റെ ഒന്നാമത്തെ നിയോഗങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ആറാമത്തെ, ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി നിയോഗങ്ങൾ എഴുതുമ്പോൾ അത് ആറാമത്തെ നിയോഗം ഞാൻ എന്ത് വെക്കണമെന്ന് ആലോചിച്ചു. അപ്പോൾ ഹസ്ബൻഡ് തിരുവനന്തപുരത്തായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡിന് വിദേശത്ത് പോകണം, ഒരു കൊല്ലമായിട്ട് ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ആറാമത്തെ നിയോഗം വിദേശത്തേക്ക് പോകാൻ എഴുതാമെന്ന് ആലോചിച്ചപ്പോഴും പ്രഗ്നൻ്റ് ആകാതെ എങ്ങനെയാണ് പോകണമെന്ന് ഇങ്ങനെ ആലോചിച്ചു. എങ്കിലും ഞാൻ ആറാമത്തെ നിയോഗമായിട്ട് ഹസ്ബൻഡ് വിദേശത്ത് പോകാൻ വേണ്ടി എഴുതി. പ്രഗ്നൻ്റായി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഹസ്ബൻഡിന് വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ റെഡിയായി. ഫെബ്രുവരിയിൽ ഹസ്ബൻഡ് വിദേശത്തേക്ക് പോയി. ഈ മാസം ഇരു ഈ മാസം പതിനേഴാം തീയതിയാണ് ഹസ്ബൻഡ് വന്നത്. ഇരുപതാം തീയതി കുട്ടികളുടെ മാമോദിസ നടത്തി. കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ കുട്ടികളെ കൊണ്ട് എവിടെയെങ്കിലും പോകുകയുള്ളൂ ഞാൻ തീരുമാനിച്ചിരുന്നു. പിന്നെ അടുത്ത നിയോഗങ്ങളിൽ ഞാൻ വെച്ചിരുന്നത് എൻ്റെ മമ്മിയുടെ മുട്ടിൻ്റെ വേദനയായിരുന്നു. എൻ്റെ മമ്മിയുടെ മുട്ടിന് തേയ്മാനമാണ്, ഒട്ടും നടക്കാൻ വയ്യായിരുന്നു. ഒരു വർഷമായിട്ട് വാക്കറയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഞാനിവിടെ വന്ന ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, തൈലം തേച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചെല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മമ്മിക്ക് മുട്ടിൻ്റെ മുട്ടിന് വേദനയുണ്ട്, പക്ഷേ നടക്കാൻ വാക്കറില്ലാതെ നടക്കാൻ സാധിച്ചു. മമ്മി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ എനിക്ക് യാതൊരുവിധ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ മമ്മിയാണ് എല്ലാ കാര്യങ്ങളും യാതൊരു കുഴപ്പങ്ങളും കൂടാതെ നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ഒരു എൻ്റെ അനിയത്തി കുവൈറ്റിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരത്തി പ്രഗ്നൻ്റ് ആയപ്പോൾ ഡേറ്റ് അടുത്ത സമയത്ത് അവർ മിനിസ്ട്രിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. മിനിസ്ട്രി കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കറക്റ്റ് സമയമായപ്പോഴാണ് അവിടെ അഡ്മിറ്റ് ആക്കാറുള്ളത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു പെയിന് പെയിൻ രാവിലെ ബെഡില്ലായിരുന്നു ഹോസ്പിറ്റലിൽ ചെന്നപ്പം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന് ബെഡ് ഉണ്ടെങ്കിൽ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അനിയത്തി എന്നെ വിളിച്ച് പറഞ്ഞു, എനിക്ക് നല്ല പെയിനുണ്ട്, ഹോസ്പിറ്റലിൽ ബെഡില്ല, അഡ്മിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നീ ഒന്ന് പ്രാർത്ഥിക്കണം, മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനിവിടെ ഇവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി ഉപ്പും തേനും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവരോട് അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം അനിയത്തിനെ അവിടെ അഡ്മിറ്റ് ആക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ വേ ഒരു വേറെ ഒരു കൂട്ടുകാരി, എൻ്റെ ഒരു കൂട്ടുകാരി ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തിക്ക് നാട്ടിൽ വരുന്നതിൻ്റെ തലേ ദിവസം അവിടെ അടുത്ത നാട്ടിലേക്ക് ലീവിന് വരുന്നതിന് മുമ്പ് അടുത്തയാളെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ നാട്ടിലേക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ തലേ ദിവസം വിളിച്ചേച്ചിട്ട് എന്നോട് പറഞ്ഞു, നാട്ടിലേക്ക് വരാൻ വേണ്ടി ഞാൻ ഇരിക്കുവാണ് അടുത്ത ദിവസം രാവിലെ, അപ്പോൾ ഏൽപ്പിച്ചിരുന്ന ആൾ വരത്തില്ല, എനിക്ക് പകരത്തിന് നിൽക്കാൻ വേണ്ടിയിട്ട് ആളില്ല, എനിക്ക് വരാൻ ചിലപ്പോൾ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പ്രെയർ റിക്വസ്റ്റ് ഇടാൻ പറഞ്ഞു. കൃപാസനത്തിൽ പ്രെയർ റിക്വസ്റ്റ് ഇടാൻ ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തിനെ കൊണ്ട് ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ഞാൻ എന്നിട്ട് ബൈബിള് അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിച്ചു. പുള്ളിക്കാരത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ആളെ കിട്ടാൻ വേണ്ടി. അരമണിക്കൂർ കഴിഞ്ഞ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പകരത്തിന് ആളെ കിട്ടി, എനിക്ക് നാളെ നാട്ടിലേക്ക് വരാൻ സാധിക്കും. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് വഴി കിട്ടിയത്. പിന്നെ ഒരു ഒരനുഗ്രഹം ഞാൻ മറന്നു പറയാനായിട്ട്. മാ എൻ്റെ മാ മക്കളുണ്ടായി കഴിഞ്ഞാൽ എൻ്റെ മമ്മി പിള്ളേർക്ക് പാല് കൊടുത്തോണ്ടിരുന്ന സമയത്ത് എൻ്റെ മൂത്തയാൾ മമ്മിയുടെ കയ്യിൽ നിന്ന് ഉറക്കത്തിൽ മമ്മി ഉറങ്ങിപ്പോയി, കുട്ടി താഴെ വീണു. മമ്മി അറിഞ്ഞില്ല കുട്ടി താഴെ വീണ കാര്യം. മമ്മി കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മൂത്തയാൾ തല കൈ അടിയിലും തല അതിൻ്റെ മേളിലും വെച്ച് കിടക്കുന്നു. യാതൊരുവിധ കുഴപ്പങ്ങളും പുള്ളിക്കാരത്തി താഴെ കിടന്ന് ഉറങ്ങുന്നു. മമ്മി വെക്കുന്ന നോക്കിയപ്പോൾ മടിയിൽ കൊച്ചിനെ കണ്ടില്ല, മമ്മി കിടന്ന് കാറി. അപ്പോഴാണ് അവൾ പറഞ്ഞത് താഴെ വീണ കാര്യം. പിന്നെ അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു, കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഇവിടെ പറഞ്ഞ രീതിയിൽ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും ഫുഡ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വഴി സൈഡിലുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും പ്രേക്ഷിത ഉടമ്പടി കൃപാസന പത്രം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. കൃപാസന പത്രം കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് രണ്ടോ മൂന്നോ ദിവസം ഒരാഴ്ചയിൽ കൂടുതൽ എൻ്റെ കയ്യിൽ കൃപാസന പത്രം ഞാൻ വെക്കത്തില്ല. അതിനു മുമ്പ് ഞാൻ കൊടുത്തു തീർക്കും. ഞാൻ അവരോട് ആദ്യം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും, മാതാവേ ഇവർക്കും ഈ കൃപാസനം പത്തിലെ പത്രം വായിച്ചു കഴിയുമ്പോൾ അവർക്കും അവരുടെ നിയോഗങ്ങൾ സാധിച്ചു തന്ന ഇവർക്ക് ഇവിടെ നീ ഇവിടെ വന്നോ സാക്ഷ്യം പറയാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. അവരോടും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് വേണം ഈ സാക്ഷ്യം വായിക്കാനെന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ അവരോട് പത്രം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എല്ലാ ദിവസവും ഇവിടുത്തെ ഉടമ്പടി പ്രകാരം എനിക്ക് രണ്ടാഴ്ച മാസത്തിൽ ഒന്ന് രണ്ട് മാസം കൂടുമ്പോഴൊക്കെ കുമ്പസാരിച്ചുകൊണ്ടിരുന്ന ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കറക്റ്റ് കുമ്പസാരിക്കാനും പള്ളിയിൽ പോകാനും ബൈബിള് ബൈബിള് ഞാൻ വായിക്കാറില്ലായിരുന്നു. വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ മാത്രം ബൈബിള് വായിക്കും, അതും ചെറിയ അധ്യായങ്ങൾ നോക്കി മാത്രമേ വായിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അതിന് ശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആദ്യം മുതൽ ബൈബിള് വായിച്ച് ബൈബിള് ഒരു ഏകദേശം തന്നെ തീർത്തു, വായിച്ച് തീർത്തു. പിന്നെ പ്രഗ്നൻസി സമയത്തായതുകൊണ്ട് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ട് മാത്രം ഞാൻ വായി സമയം കുറച്ച് വായിച്ചതേ ഉള്ളൂ. ബാക്കി ഒരു മണിക്കൂറിന് മേലെയൊക്കെ ഞാൻ ബൈബിളിരുന്ന് വായിക്കുമായിരുന്നു. ജപമാലകൾ ഞാൻ കണക്കില്ലാതെ ചൊല്ലുമായിരുന്നു. വിശ്വാസപ്രമാണം, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്നോട് എല്ലാവരും പ്രാർത്ഥനയ്ക്ക് പറയും. അപ്പം ഞാനത് പേപ്പറിൽ എഴുതി വെച്ച് ഡേറ്റ് ഇട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും മുപ്പത്തിമൂന്ന് തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തീരുന്നതിന് മുമ്പ് എനിക്ക് ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടുമായിരുന്നു. ഞാനപ്പോൾ എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി അതിനു മുമ്പ് നിങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടുമെന്ന് ഞാൻ പറയുമായിരുന്നു. ഇങ്ങനെയായിരുന്നു എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ച കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ച് തിരുവചനം ഇപ്രകാരം പറയുന്നു: ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. എൻ്റെ നാമം ഇവിടെ എന്നേക്കും നിലനിൽക്കേണ്ടതിന് ഞാൻ ഈ ആലയം തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നു. അതിനാൽ എൻ്റെ ഹൃദയപൂർവകമായ കടാക്ഷം ഇതിന്മേലുണ്ടായിരിക്കും. കൃപാസനത്തിലേക്ക് ഓരോ ദിവസവും കടന്നു വരുന്ന മക്കൾ ഉടമ്പടി എടുക്കുവാനായിട്ട് ഓരോ ദിവസവും കടന്നുകൊണ്ട് കടന്നു വരുന്ന മക്കൾ എങ്ങനെയാണ് ഈ ആലയം ഇവിടെ വിശുദ്ധീകരിക്കപ്പെട്ട് നിലനിൽക്കുന്നത്? പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട, പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷൻ നടന്ന മറ്റു പല സ്ഥലങ്ങളിൽ പോലെ തന്നെ വിശുദ്ധീകൃതമായ പവിത്രീകൃതമായ ഒരു സ്ഥലത്താണ് നാം വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകൾക്ക് നേരെ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്കിവിടെ ദർശിക്കുവാൻ കഴിയുക എന്നുള്ളതാണ് തിരുവചനം നമ്മോട് പറയുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ, അതായത് ഏഴു വർഷമായിട്ട് ഇതിൽ കൂടുതൽ വർഷങ്ങളൊക്കെ താമസമുള്ള എത്രയോ സാക്ഷ്യങ്ങൾ, അതായത് മക്കളെ കിട്ടുന്നതിനുള്ള സാക്ഷ്യങ്ങളൊക്കെ ഇവിടെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏഴു വർഷമായിട്ട് ഇവർക്ക്, ഈ ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളില്ല. ഒന്നും ഒന്ന് മിസ്കാരിയേജായി പോയി. പിന്നീട് വീണ്ടും കിട്ടുന്ന വീണ്ടും പ്രഗ്നൻസി ആകുന്നു. എന്നാൽ അത് ബട്ടക്സ് ജോയിൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് സ്കാനിങ്ങിൽ പറയുക. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ ലഭിച്ചു. പക്ഷേ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ മകൾ അത് ഹൃദയവേദനയോടെ, ഹന്ന പ്രാർത്ഥിച്ച അതേ ഹൃദയവേദനയോടെ ഈ മകള് ദൈവത്തിൻ്റെ മുമ്പിൽ തൻ്റെ ഹൃദയവ്യഥ ചൊരിയുകയാണ്. അപ്പോൾ പിന്നീട് ഒരു ധൈര്യം കിട്ടുന്നു. ആ ധൈര്യത്തിൽ വീണ്ടും വേറെ അബോർഷന് വേണ്ടിയിട്ടൊന്നും ശ്രമിക്കാതെ ഇവരെ തുടർന്ന് മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. ആ ധൈര്യമൊക്കെ നമുക്ക് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാത്രം ലഭിക്കുന്ന ഒരു ആത്മധൈര്യമാണ്. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല, ദൈവം നമ്മോടൊപ്പമുണ്ട്, താൻ കൂടെയുണ്ടാകുമെന്ന വാഗ്ദാനം നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവം കൂടെയായിരുന്നു കൊണ്ട് അതാണ് ചെയ്യുന്നത്. അതാണ് ഉടമ്പടി ജീവിതം. അപ്പോൾ എല്ലാ പ്രാർത്ഥനകളും സാധ്യമാക്കുന്ന, എല്ലാ അപേക്ഷകളും സാധ്യമാക്കുന്ന പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി എന്നുള്ളത്. അത് നാം ചൊല്ലിക്കൂട്ടുന്ന ഒരു പ്രാർത്ഥനയല്ല. അതായത് ഈ മകള് ഇവിടെ പറഞ്ഞു മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം കൊണ്ടല്ല, തങ്ങളുടെ കാരുണ്യ പ്രവൃത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, നാം എന്തുമാത്രം ദൈവത്തെ മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവർക്ക് അറിയുവാനായിട്ട് നാം എന്തുമാത്രം നമ്മുടെ സമയവും ആരോഗ്യവും വ്യയം ചെയ്യുന്നു, അതിലാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിക്കുന്നത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് അധര വ്യായാമം ഇതിനു മുൻപും നാം ഒത്തിരിയേറെ നൊവേനകൾ, പ്രാർത്ഥനകളിലൊക്കെ നാം സംബന്ധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു നൊവേന പ്രാർത്ഥനയുടെ ഒരു ഫലമല്ല ഉടമ്പടി പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ളതാണെന്നുള്ളത് നമുക്ക് മറക്കാതിരിക്കാം. അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻസും കൂടാതെ ഈ മക്കളെ എങ്ങനെ ലഭിച്ചുവെന്നും ആദ്യത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് ശേഷം പിന്നീട് രണ്ടാമത്തെ കുഞ്ഞ് അത് അല്പം താമസിക്കുകയാണ്. അതിന് ആംബ്ലിക്കൽ കോഡ് ആംബ്ലിക്കൽ കോഡ് ചുറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. എന്നാൽ അതും വീണ്ടും ഒരു അതിനുടനെ ഉടനെ തന്നെ ഒരു സർജറി എന്ന് പറയുമ്പോൾ അവിടെ ആ സർജറിയും ഇല്ലാതെ കുഞ്ഞിൻ്റെ പൊസിഷൻ പെട്ടെന്ന് ക്ലിയർ ആകുന്നു. അങ്ങനെ ആ കുഞ്ഞും നോർമൽ ഡെലിവറിയിലൂടെ ലഭിക്കുന്നു. ഇങ്ങനെ തങ്ങൾക്ക് മക്കളെ ലഭിക്കുന്ന ദമ്പതികൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തീർച്ചയായും നമുക്കിതിൽ നിന്നും മനസ്സിലാകേണ്ടത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാണ്, സ്ഥലകാലങ്ങളുടെ മേല് അമ്മയ്ക്കുള്ള അധികാരമാണ്. അങ്ങനെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരെ കൂടുതൽ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.